ശ്രീമദ് വാല്മീകി രാമായണം എന്ന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ്റി ഇരുപതാം ഭാഗമാണ് ഇത്. പൗരജനാഘോഷം. രാമന്റെ യുവരാജാവായിട്ടുള്ള അഭിഷേകത്തിന് തൊട്ടു മുൻപായി ജനങ്ങളുടെ സന്തോഷമാണ് ഈ ഭാഗത്ത് നാം അറിയുന്നത്. ശ്രീമദ് വാല്മീകി രാമായണം അയോദ്ധ്യാകാണ്ഡം സർഗ്ഗം ആറ്, അതിൽ പത്ത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ശ്ലോകങ്ങൾ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ഭാഗത്ത് നാം കേട്ട് കഴിഞ്ഞു. ഉപവാസം അനുഷ്ഠിക്കൽ രാമന്റെ. പട്ടണത്തിലെയും നാട്ടുരാജ്യങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ജനങ്ങളുടെ സന്തോഷമാണ് ഈ ഭാഗത്ത്. ഇവരെല്ലാവരും അയോധ്യ പട്ടണത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. രാമനെ ഇന്ന് രാജാവായി അഭിഷേകം ചെയ്യാൻ പോകുന്നു. അതിനായി രാമനും സീതയും ഉപവാസം അനുഷ്ഠിച്ചു എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അത് കേട്ട് ജനങ്ങൾ അവർ മുഴുവനും പട്ടണം മുഴുവൻ അലങ്കരിച്ച് രാമാഭിഷേകം അത്യന്തം ആഘോഷമായി തന്നെ നടത്തുവാൻ തീരുമാനിച്ചു.
തതഃ പൗരജനഃ സർവഃ ശ്രുത്വാ രാമാഭിഷേചനം പ്രഭാതാം രജനീം ദൃഷ്ട്വാ ചക്രേ ശോഭയിതും പുരീം. സിതാഭ്രശിഖരാഭേഷു ദേവതായതനേഷു ച ചതുഷ്പഥേഷു രഥ്യാസു ചൈത്യേഷ്വട്ടാലകേഷു ച നാനാപണ്യസമൃദ്ധേഷു വണിജാമാപണേഷു ച കുടുംബിനാം സമൃദ്ധേഷു ശ്രീമത്സു ഭവനേഷു ച. സഭാസു ചൈവ സർവാസു വൃക്ഷേഷ്വാലക്ഷിതേഷു ച ധ്വജാ സമുച്ഛ്രിതാ സാധു പതാകാശ്ച ഭവംസ്തദാ. നടനർത്തകസംഘാനാം ഗായകാനാം ച ഗായതാം മനഃകർണസുഖാവാചഃ ശുശ്രുവുശ്ച തതസ്തതഃ. രാമാഭിഷേകയുക്താശ്ച തദാശ്ച ചക്രുർമിഥോ ജനാഃ രാമാഭിഷേകേ സംപ്രാപ്തേ ചത്വരേഷു ഗൃഹേഷു ച.
ബാലാ വിക്രീഡമാനാഃ ഗൃഹദ്വാരേഷു സംഘശഃ. പുഷ്പോപഹാരശ്ച ധൂപഗന്ധാധിവാസിതഃ രാജമാർഗകൃത ശ്രീമാൻ പൗരേ രാമാഭിഷേചനേ. പ്രകാശീകരണാർത്ഥം ച നിശാഗമനശങ്കയാ ദീപവൃക്ഷാംസ്തദാ ചക്രുഃ അനുരധ്യാസു സർവശഃ. അലങ്കാരം പുരസേവം കൃത്വാ തത്പുരവാസിനഃ ആകാംക്ഷമാണാ രാമസ്യ യൗവരാജ്യാഭിഷേചനം. സമീതെ സംഘശ സർവേ ചത്വരേഷു സഭാസു ച കഥയന്തോ മിഥസ്തത്ര പ്രശംസുർജനാദിവം. അഹോ മഹാത്മാ രാജായം ഇക്ഷ്വാകുകുലനന്ദനഃ ജ്ഞാത്വാ യോ വൃദ്ധമാത്മാനം രാമം രാജ്യേഭിഷേക്ഷ്യത്തെ. സർവേ ഹ്യനുഗ്രഹീതാസ്മു യന്നോ രാമോ മഹീപതിഃ ചിരായ ഭവിതാ ഗുപ്താ ദൃഷ്ടലോകപരാവരഃ. അനുദ്ധതമനാ വിദ്വാൻ ധർമാത്മാ ഭ്രാതൃവത്സലഃ യഥാ ച ഭ്രാതൃഷു സ്നിഗ്ധഃ തദാസ്മാസ്വഭിരാഘവഃ. ചിരം ജീവതു ധർമാത്മാ രാജാ ദശരഥോ നഖഃ യത്പ്രസാദേനാഭിഷിക്തം രാമം ദ്രക്ഷ്യാമഹേ വയം. ഏവം വിധം കഥയതാം പൗരാണാം ശുശ്രുവുസ്തദാ ദിഗ്ഭ്യോഭിശ്രുതവൃത്താന്താ പ്രാപ്താ ജാനപദാ ജനാഃ.
ते तु दिग्भ्यः पुरीं प्राप्ता द्रष्टुं रामाभिषेचनं रामस्य पूरयामासु पुरीं जानपदा जनाः।
ജനൗഘൈസ്തൈർവിസർപ്പദ്ഭിः ശുശുഭേ തത്ര നിസ്വനഃ പർവസുദീർണവേഗസ്യ സാഗരസ്യേവ നിസ്വനഃ.
തതസ്തദിന്ദ്രക്ഷയസന്നിഭം പുരം ദിദൃക്ഷുഭിർജാനപദൈരുപാഗതൈഃ സമന്തതഃ സസ്വനമാകുലം ബഭൗ സമുദ്രയാതോ വിരിവാർണവോദകം.
തത പൗരജനഃ സർവാഹ, ആ പൗരജനങ്ങൾ മുഴുവനും, അയോധ്യ നിവാസികൾ മുഴുവനും, രാമാഭിഷേചനം ശ്രുത്വാ, രാമൻ്റെ അഭിഷേകമാണ് എന്ന് അറിഞ്ഞ്, രജനീം പ്രഭാതാം ദൃഷ്ട്വാ, ഇതാ രാത്രി കഴിഞ്ഞ് പകല് തുടങ്ങാൻ പോകുന്നു, പുലരാറായി എന്ന് അവർ അറിഞ്ഞ്, പുരീം ശോഭയിതും ചക്രേ, പട്ടണം മുഴുവനും അലങ്കരിക്കുവാൻ തീരുമാനിച്ചു, അലങ്കരിക്കുവാൻ തുടങ്ങി. എങ്ങനെയൊക്കെയാണ് അലങ്കരിച്ചത്? പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ അത് വിവരിക്കുന്നു. കൊടിക്കൂറകളും പതാകകളും വളരെ ഉയരത്തിൽ പൊക്കിക്കെട്ടിയതായി വിശദീകരിക്കുന്നു. സിത അഭ്ര ശിഖര അപേഷു, വെളുത്ത മേഘങ്ങളോടുകൂടിയ അല്ലെങ്കിൽ മേഘങ്ങളാൽ ചുറ്റപ്പെട്ട പർവ്വത ശിഖരങ്ങളെപ്പോലെ, ദേവത ആയതനേഷു ച, ദേവസന്നിധിയിലും ദേവാലയങ്ങളിലും, ചതുഹു പദേഷു രഥ്യാസു നാൽക്കവലകളിലും രാജവീഥികളിലും, ചൈത്യേഷു യാഗശാലകളിലും യജ്ഞശാലകളിലും, അട്ടാലകേഷു ച കോത്തളങ്ങളിലും, വണിജാം നാനാപണ്യ സമൃദ്ധേഷു വ്യാപാരികളുടെ പലചരക്കുകളെല്ലാം നിറഞ്ഞ ആപണേഷു ച വ്യാപാരശാലകളിലും, കുടുംബിനാം ശ്രീമത്സു സമൃദ്ധേഷു ഭവനേഷു ച ഗൃഹസ്ഥന്മാരുടെ ഐശ്വര്യമാർന്ന അല്ലെങ്കിൽ ഐശ്വര്യം നിറഞ്ഞ ഭവനങ്ങളിലും, സർവാസു സഭാസു ചായേവ എല്ലാ സഭാമന്ദിരങ്ങളിലും, ആലക്ഷിതേഷു വൃക്ഷേഷു നല്ല പൊങ്ങി നിൽക്കുന്ന നല്ല ഉയരമുള്ള വൃക്ഷങ്ങളിലും പെട്ടെന്ന് കാണാൻ സാധിക്കും. ധ്വജാഹജ പതാകാച ധ്വജങ്ങളും കൊടികളും പതാകകളും. അപ്പോൾ സാധു സമുത്ഥിതാഹ അഭവത്, നല്ലപോലെ കെട്ടിയതായി കണ്ടു. അവ പതാകകളും കൊടിക്കൂറകളുമെല്ലാം പൊങ്ങിയ സ്ഥലങ്ങളിലെല്ലാം എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ പൊക്കി കെട്ടിയിരുന്നു. ആഘോഷമല്ലേ? നട നർത്തക സംഘാനാം, നട നർത്തക സംഘങ്ങളും ഗായകാനാം ച ഗായതാം, വാദ്യഘോഷക്കാരും പാട്ട് പാടുന്നവരും ഗാനം ചെയ്യുന്നവരും മനകർണ സുഖാവാച ശുശ്രൂച, കർണാനന്ദകരവും മനോഹരവുമായ സംഗീതം അയോധ്യാപട്ടണത്തിൽ മുഴങ്ങി. തതഹ തതഹ, എവിടെ? പലയിടത്തും എല്ലായിടത്തും അവിടെ അവിടെയായിട്ട് ഈ സംഗീതം കേൾക്കപ്പെട്ടു. എല്ലാവർക്കും രാമാഭിഷേകത്തെ പറ്റിയേ സംസാരിക്കാനുള്ളൂ. പതിനഞ്ചും പതിനാറും ശ്ലോകങ്ങൾ അതിനെ സംബന്ധിച്ചാണ്. രാമാഭിഷേകേ സംപ്രാപ്തേ, രാമാഭിഷേകം ദാ എത്താറായി എന്നറിഞ്ഞ് ജനാഹ ജനങ്ങൾ ഗൃഹേഷു ച ചത്വരേഷു ച ഗൃഹദ്വാരേഷു സംഘശഃ ക്രീഡമാന ബാലാപി മിഥ, ഗൃഹേഷു ച ഭവനങ്ങളിലും ചത്വാരേഷു നാൽക്കവലകളിലും പിന്നെ ഗൃഹദ്വാരേഷു ഉമ്മറത്തും വീടിൻ്റെ എല്ലാം വാതുക്കലും സംഘശഃ ക്രീഡമനാഹ ബാലാപി കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും എല്ലാവരും മിഥ മിതക തമ്മിൽ തമ്മിൽ രാമാഭിഷേകയുക്താച കഥാച ചക്രു, രാമാഭിഷേകത്തെ പറ്റി അവര് സംഭാഷണം ചെയ്തുകൊണ്ടേയിരുന്നു. എല്ലാവരും രാമാഭിഷേകത്തെപ്പറ്റി മാത്രമേ സംസാരിക്കാനുള്ളൂ. അയോധ്യാപട്ടണത്തിലെ ജനങ്ങൾ മുഴുവനും രാമാഭിഷേകത്തെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി പുഷ്പങ്ങൾ വിതറി ധൂപഗന്ധക്കൂട്ടുകൾ പുകച്ച് പട്ടണം മുഴുവനും പരിമളം പരത്തിയിരുന്നു. അതാണ് പതിനേഴാമത്തെ ശ്ലോകം. രാമ അഭിഷേചനെ പൗരേ രാജമാർഗ, രാമാഭിഷേകത്തിനായിക്കൊണ്ട് പൗരജനങ്ങൾ ജനങ്ങൾ രാജമാർഗങ്ങളിൽ രാജവീഥികളിൽ കൃതപുഷ്പ ഉപഹാരജ പുഷ്പങ്ങൾ വിതറിയിരുന്നു. എല്ലായിടത്തും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ധൂപഗന്ധ അതിവാസിത, ധൂപഗന്ധക്കൂട്ടുകൾ പുകച്ച് അവിടെയെല്ലാം പരിമളം പരത്തിയിരുന്നു. ശ്രീമാൻ കൃത, അങ്ങനെ വളരെ ഐശ്വര്യപൂർണമായി ഐശ്വര്യത്തോടുകൂടി ആ പട്ടണത്തെ നിറച്ചു. പകല് തന്നെ രാത്രിയാവുന്നൊരു സന്ദർഭം ഉണ്ടായാലോ? ജനങ്ങളുടെ ഒരു ആകാംക്ഷയെ. അതാണ് പതിനെട്ടും പത്തൊമ്പതും ശ്ലോകങ്ങൾ. തഥാ അപ്പോൾ അല്ലെങ്കിൽ അപ്രകാരം തന്നെ നിശ ആഗമന ശങ്കയാ, രാത്രിയാവുമോ? അഭിഷേകം ഇനി എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി രാത്രിയിലേക്ക് പോവുമോ?
അതുപോലെ തന്നെ സൂര്യൻ ഇനി പ്രകാശം മറയ്ക്കുമോ, മേഘത്താലെങ്ങാനും മറയ്ക്കുമോ? ഇഷ്ടംമാതിരി വൃക്ഷങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുവട്ടിൽ വെളിച്ചക്കുറവായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ രാമാഭിഷേകം ദർശിക്കുവാൻ, ഇനി അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത് കഴിഞ്ഞ ശേഷം രാമൻ പുറത്തേക്ക് വരുമ്പോൾ കാണുവാൻ എന്ത് ചെയ്തു? പ്രകാശീകരണാർത്ഥം നന്നായിട്ട് കാണുന്നതിലേക്ക് വേണ്ടിയിട്ട് സർവശഖ അനുരഥ്യാസു, എല്ലാ ഭാഗങ്ങളിലും എല്ലാ വഴിവീഥികളിലുമെല്ലാം ദീപവൃക്ഷാഞ്ച ചക്രു, ദീപസ്തംഭത്തെ നിർമ്മിച്ചു, ദീപസ്തംഭത്തെ എല്ലാം നാട്ടി. അത് കാരണം എല്ലാവർക്കും നന്നായി കാണുവാൻ സാധിക്കും. തത്പുരവാസിനഹ, ആ പുരവാസികൾ, ആ പട്ടണത്തിലെ ജനങ്ങളെല്ലാവരും ഏവം പുരസ്യ അലങ്കാരം കൃത്വ, മേൽപ്രകാരം പറഞ്ഞ മാതിരി ആ പട്ടണത്തിൻ്റെ അലങ്കാരത്തെ ചെയ്തിട്ട് രാമസ്യ യൗവരാജ്യ അഭിഷേചനം ആകാംക്ഷമാണ്, രാമൻ്റെ യുവരാജാവായിട്ടുള്ള അഭിഷേകത്തിനായി എല്ലാവരും ആകാംക്ഷാഭരിതരായി കാത്തുനിന്നു. ദശരഥ മഹാരാജാവിനോട് നന്ദി പ്രകടിപ്പിക്കുകയാണ് പൗരജനങ്ങൾ. അതാണ് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശ്ലോകങ്ങൾ. സമേത്യ സംഘശഃ സർവേ, അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന എല്ലാ സംഘങ്ങളും ചത്വരേഷു സഭാസുച, എവിടെ? നാലും കൂടിയ വഴികളിലും നാലും കൂടിയ ജംഗ്ഷനുകളിലും സഭാമന്ദിരങ്ങളിലും തത്ര മിതഹ കഥയന്തഹ, അവിടെ തമ്മിൽ തമ്മിൽ, മിതഹ എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ, കഥയന്തഹ സംഭാഷണം ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ആ സംഭാഷണത്തിൽ കൂടി അവരെന്താ ചെയ്തേ? പ്രശംസൂർ ജനാധിപം, ജനാധിപനായ ദശരഥ മഹാരാജാവിനെ അവരെല്ലാവരും പ്രശംസിച്ചു. എന്തിനാണ് പ്രശംസിച്ചത്? ഇക്ഷ്വാകു കുല നന്ദനഹ അയം രാജ, ഇക്ഷ്വാകുകുല നന്ദനായ ഈ രാജാവ്, അതായത് മഹാരാജാവായ ദശരഥൻ. അഹോ മഹാത്മാ, ഓ മഹാത്മാവ് തന്നെ, മഹാത്മാവ് തന്നെ നിശ്ചയം, ഒരു സംശയവും ഇല്ല. എന്താ കാരണം? യഹ ആത്മാനം വൃദ്ധം ജ്ഞാത്വാ, താൻ വൃദ്ധനായി എന്നറിഞ്ഞ് രാമം രാജ്യേ അഭിഷേഷ്യതി, രാമനെ രാജ്യാഭിഷേകം ചെയ്യാൻ പോകുന്നു. സർവേ അനുഗ്രഹീതാസ്മ, നമ്മളെല്ലാവരും അനുഗ്രഹീതരായിരിക്കുന്നു. അതെന്തുകൊണ്ടാ? യദ്ഖി ദൃഷ്ടലോക പരാവരഹ, ഈ രാമൻ എന്ന് പറഞ്ഞ രാജാവ്, രാമഹ മഹീപതി, രാമരാജാവ് ദൃഷ്ടലോക പരാവരഹ, പുള്ളിക്ക് നല്ലതും ചീത്തതും പ്രത്യേകം പ്രത്യേകമായിട്ടറിയാം. നല്ല കാര്യങ്ങളും മോശമായ കാര്യങ്ങളും നന്നായി അറിയുന്നവൻ.
ഉത്തമ ലോകവും അധമലോകവും അറിയാവുന്നവൻ, അധ്യാത്മജ്ഞാനവും ഭൗതിക ജ്ഞാനവും ഇഷ്ടമാതിരിയുള്ളവൻ, ശ്രേഷ്ഠനായിട്ടുള്ളവൻ, അങ്ങനെയുള്ള ആ രാമമഹീപതി, രാമനെന്ന രാജാവ്, അദ്ദേഹം രാമൻ രാജാവായിട്ട് ചിരായ വളരെ നാള് നീണാൾ നഹ ഗോപ്താ ഭവിത, നമ്മളെല്ലാം സംരക്ഷിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും അനുഗ്രഹീതരായ സർവേ അനുഗ്രഹീതാസ്മ എന്ന് പറഞ്ഞത്. രാഘവ രാഘവൻ അനുദ്ധത മനാ, ഒട്ടും തന്നെ ഗർവില്ലാത്തയാളാ, എല്ലാവരോടും സ്നേഹമുണ്ട്, അനുകമ്പയൊക്കെയുണ്ട്. വിദ്വാൻ ധർമാത്മാ ഭ്രാതൃവത്സലഹ, ഭ്രാതൃഷു യഥാ സഹോദരന്മാരോട് എപ്രകാരമാണോ അവരെ എപ്രകാരമാണോ അദ്ദേഹം സ്നേഹിക്കുന്നത് എന്ന് മാത്രം അനുകമ്പയോടുകൂടിയാണ് അവരെ കാണുന്നത്. തഥാ അസ്മാസ്വപിച, നമ്മളെയും അതുമാതിരി കാണും. സ്നിഗ്ധ, അപ്പം നമ്മളെയും അദ്ദേഹം ഭ്രാതൃ സഹോദരന്മാരെ നോക്കുന്ന മാതിരി തന്നെ നമ്മളെയും നോക്കും, നമ്മളെയും സംരക്ഷിക്കും. അതുകൊണ്ടാണ് പൗരജനങ്ങളെല്ലാം വളരെ ഹാപ്പിയായത്, സന്തോഷവാന്മാരായത്. ധർമാത്മാ അനഘ രാജാ ദശരഥ ചിരം ജീവതു. ആ രാമൻ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യുവാൻ ഉത്തരവിട്ട മഹാരാജാവ് ദശരഥൻ അതിലും പ്രശംസ അർഹിക്കുന്നു. കാരണം ധർമാത്മാ, അദ്ദേഹം ധർമാത്മാവാണ്. അനഘ കളങ്കമില്ലാത്തവനാണ്. ആ രാജാ ദശരഥ ചിരം ജീവിതു, നീണാൾ വാഴട്ടെ, ഒത്തിരി നാള് ജീവിച്ചിരിക്കട്ടെ, അനേക വർഷങ്ങൾ ജീവിച്ചിരിക്കട്ടെ. യത് പ്രസാദേന രാമം അഭിഷേകം, അദ്ദേഹത്തിൻ്റെ പ്രസാദത്താലാണ്, അനുഗ്രഹത്താലാണ്, അദ്ദേഹത്തിൻ്റെ തീരുമാനത്താലാണ് രാമം അഭിഷിക്തം, രാമനെ അഭിഷേകം ചെയ്യാൻ പോകുന്നത്. കൂടാതെ വയം ദൃശ്യാമഹേ, നമ്മൾ കാണാനും പോകുന്നത്. അതുകൊണ്ടാണ് ദശരഥ മഹാരാജാവിന് ഒരു സ്പെഷ്യൽ thanks. Valmiki മഹർഷി ഈ സർഗം ഉപസംഹരിക്കുകയാണ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ. ജാനപദാഹ ജനാഹ അഭിരിഭ്യഹ, ജാനപദാഹ നാട്ടുകാർ, നാട്ടിൽ നിന്ന് വന്ന ജനങ്ങൾ, അതെവിടുന്ന്? പല ദിക്കുകളിൽ നിന്നും, ദിഗ്ഭ്യഹ പല ദിക്കുകളിൽ നിന്നും വന്നിട്ട് ചേർന്ന നാട്ടുകാരായ ജനങ്ങൾ, ഗ്രാമവാസികൾ, അവരെല്ലാവരും സുതവൃത്താന്ത പ്രാപ്ത, ഈ സംഭാഷണം അല്ലെങ്കിൽ രാമാഭിഷേകത്തെപ്പറ്റി കേട്ട് വന്നു ചേർന്ന അവര് ഏവം വിധം പൗരാണാം കഥയന്താം തഥാ ശുശ്രൂപുഹു, മേൽപ്രകാരം മുമ്പ് വിശദീകരിച്ച രീതിയിലുള്ള പൗരജനങ്ങളുടെ സംഭാഷണം അവര് അപ്പോൾ അവരും കേട്ടു. തഥാ ശുശ്രൂപുഹു, അവരും കേട്ടു. അപ്പോൾ നാട്ടിൻപുറത്തുകാരും കൃത്യമായ രീതിയിൽ ശ്രീരാമാഭിഷേകത്തെപ്പറ്റി വളരെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി.
രാമസ്യ രാമ അഭിഷേചനം ദ്രഷ്ടും, ആ സന്തോഷകരമായ ആനന്ദകരമായ അഭിഷേചനത്തെ അഭിഷേകത്തിനെ കാണുവാൻ ദ്രഷ്ടും. ദിഗ്ഭ്യഃ പുരീം പ്രാപ്ത, പല ദിക്കുകളിൽ നിന്നും എല്ലായിടത്തു നിന്നും വന്നു ചേർന്ന ആ പട്ടണത്തിലേക്ക് വന്നു ചേർന്ന അവരെ തേ ജാനപദ ജനാഹ, നാട്ടുകാരായ ജനങ്ങൾ, ഗ്രാമവാസികളായ ജനങ്ങൾ, അവരെല്ലാവരും പുരീം തു പൂരയം ആസു, പുരിയും ആ പട്ടണത്തെ തു ഉടൻ തന്നെ ഇവരെല്ലാം കൂടി പെട്ടെന്ന് എത്തിച്ചേർന്നത്. ആ ഒറ്റ ദിവസമാണ് ഇതെല്ലാം സംഭവമൊക്കെ നടക്കണേ. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി കഴിഞ്ഞപ്പോൾ പൂരയം വാസു, ആ പട്ടണം മുഴുവനും തിങ്ങി നിറഞ്ഞു. വിസർപദ്ഭിഹി, അവിടെ വന്നു ചേർന്ന തൈ ജന ഔഘൈ, ആ ജനങ്ങളാൽ, ആ ജനക്കൂട്ടത്താൽ, തത്ര നിസ്വനഹ, അവിടെയുണ്ടായ ആ ഘോഷം, ആ ശബ്ദം, ആ ആരവം, പർവസു ഉദീർണ വേഗസ്യ, പൗർണമി നാളിൽ വാവുനാളിലെ ഉദീർണ വേഗസ്യ പൊങ്ങിമറിയുന്ന സാഗരസ്യ നിസ്വന, സാഗരത്തിൻ്റെ സമുദ്രത്തിലെ ശബ്ദം ഏവ എന്ന പോലെ ശുശ്രുവേ കേട്ടു. സമുദ്രത്തിലെ ആരവം മാതിരിയായിരുന്നു ജനങ്ങളുടെ ശബ്ദം. അത്രയ്ക്ക് ജനങ്ങളും കൂടി അവരുടെ ശബ്ദഘോഷങ്ങൾ ആ പട്ടണം മുഴുവനും തിങ്ങി നിറഞ്ഞു. തതഹ ദിദൃഷുഭിഹി ഉപാഗതൈ ജാനപദൈഹി. തതഹ അപ്പോൾ, അല്ലെങ്കിൽ അവിടെ, ദിദൃഷുഭിഹി വന്ന് കാണാൻ ആഗ്രഹിച്ച് എത്തിയ, ഉപാഗതൈ എത്തിയ വന്നുകൂടിയ, ജാനപദൈഹി ജനക്കൂട്ടങ്ങൾ, ഇന്ദ്രക്ഷയ സന്നിഭം തത്പുരം, ഇന്ദ്രപുരിയെ പോലെ, ഇന്ദ്രന്റെ ഭവനത്തെ പോലെ ആ പട്ടണം തത്പുരം, സംബന്ധതഃ സസ്വനം ആകുലം, ചുറ്റും എല്ലായിടത്തും സസ്വനം ശബ്ദഘോഷത്തോടെ ആകുലം നിറഞ്ഞതായി. എങ്ങനെ? അർണവ ഉദകം, സമുദ്രത്തിലെ സമുദ്ര യാതോഭിഹി, സമുദ്രത്തിലെ ജല ജന്തുക്കളെ പോലെ, ജലജീവികളെ പോലെ ഇവ ബഭൗ വിളങ്ങി. അപ്പൊ ജലജീവികള് അങ്ങനെ സമുദ്രത്തിൽ നടക്കുന്ന മാതിരി പോകുന്ന മാതിരി ആ ഘോഷം, ആ ശബ്ദം അവിടെയെല്ലാം പരന്നു. ഇപ്രകാരം വേണം ഒരു മംഗളകർമ്മത്തെ വരവേൽക്കാൻ. മഹർഷി Valmiki ക്ക് പ്രത്യേകം നമസ്കാരം. കാരണം ഇങ്ങനെയുള്ള നല്ല വിവരങ്ങൾ നമുക്ക് ഉപദേശിച്ചു തന്നതിന്. ഞങ്ങളുടെ ഈ എളിയ ശ്രമം അംഗീകരിക്കുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.